ഹലോ കൂട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഇലിപ്പ എന്ന മരത്തിന്റെ ചുവട്ടിലാണ്. അതായത് നൂറ്റി എൺപതിലേറെ വർഷങ്ങൾക്ക് മുൻപ് വംശനാശം സംഭവിച്ചു എന്ന് കരുതിയിരുന്ന ഒരു വൃക്ഷം, അതാണ് ഇലിപ്പ. ഇത് സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലെ പരവൂരിൽ കൂനയിലുള്ള ആയിരവല്ലിക്കാവ് മഹാദേവ ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടിനുള്ളിലാണ്. കൊല്ലം ജില്ലയിലെ സർപ്പക്കാവുകളിലെ ജൈവ വൈവിധ്യത്തെക്കുറിച്ച് പഠിക്കുവാൻ വന്ന പാലോട് ബൊട്ടാണിക്കൽ ഗാർഡനിലെ വിദഗ്ധരാണ് നൂറ്റി എൺപതിലേറെ കൊല്ലങ്ങൾക്ക് മുമ്പ് ഭൂമുഖത്തൊന്നും അപ്രത്യക്ഷമായി എന്ന് കരുതിയിരുന്ന കാവിലിപ്പ ആണ് ഈ മരം എന്ന് കണ്ടെത്തി. രണ്ട് നൂറ്റാണ്ടുകൾക്ക് മുൻപ് ആരോ നട്ടുവളർത്തിയതോ പക്ഷികൾ വിത്തുകൾ കൊണ്ടിട്ട് മുളച്ചു വന്നതോ ആകാം ഈ വൃക്ഷം എന്ന് കരുതപ്പെടുന്നു. സപ്പോർട്ട വർഗത്തിൽപ്പെട്ട ഈ മരത്തിന്റെ ശാസ്ത്രീയ നാമം മധുക്ക ഡിപ്ലോസ്റ്റമോൺ എന്നാണ്. കാവുകൾ സംരക്ഷിക്കപ്പെടണം. അപ്പോൾ പല വൃക്ഷങ്ങളുടെയും വംശം നിലനിർത്തുവാൻ സാധിക്കും. ഈ ക്ഷേത്രം എന്റെ ഹസ്ബൻഡിന്റെ വീടിന്റെ അടുത്താണ്. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലെ പരവൂരിൽ നിന്നും ഒന്നര കിലോമീറ്റർ അകലെയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.